കണ്ണൂർ ജില്ലയിലെ നാറാത്തി എന്ന ഗ്രാമത്തിലെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഒരു വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ്റെ പേര് EP Santhosh. പേരിൽ സന്തോഷ് എന്നൊക്കെ ഉണ്ടെങ്കിലും മുഖത്ത് വലിയ സന്തോഷമൊന്നും കാണില്ല കേട്ടോ. കാരണം അദ്ദേഹം വലിയ തിരക്കിലാണ്. ദീർഘകാലം പ്രവാസിയായിരുന്നു. കർഷകരിൽ നിന്ന് നേരിട്ട് തേങ്ങ സ്വീകരിച്ച് അത് ഉണക്കി കൊപ്പരയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇദ്ദേഹത്തിൻ്റേത്. പല തരത്തിലുള്ള എണ്ണകൾ മറ്റ് ഉൽപ്പന്നങ്ങളും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. കുടുംബപരമായി സ്വർണ്ണപ്പണിക്കാരായിരുന്നു ഇവർ. പിന്നെ എങ്ങനെ ഇതിലേക്കെത്തി എന്ന് നോക്കാം, പറയാം കഥ. ഇതോടൊപ്പം വെളുത്തുള്ളിപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചിപ്പൊടി, കാന്താരിപ്പൊടി, അങ്ങനെ ഒരു വീട്ടാവശ്യത്തിന് ആവശ്യമായ വിവിധ ഉൽപ്പന്നങ്ങൾ ഇദ്ദേഹം ഇവിടെ ഉണ്ടാക്കുന്നു.
അതായത് ഒരു 10 കിലോ കൊപ്പരക്ക് നമുക്ക് കിട്ടുന്നത് 35, 3.5 കിലോ കൊപ്പര കിട്ടും ഉണക്കി കഴിഞ്ഞാൽ. അതിൽ ഇത് 3.5 കിലോ കൊപ്പര നമ്മൾ വെളിച്ചെണ്ണ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 55, മാക്സിമം 60% നമുക്ക് ഓയിൽ കിട്ടും. പുറത്തുനിന്ന് ഒരാൾ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നതാണെങ്കിൽ, ചെയ്ത് കൊടുക്കുന്നതാണെങ്കിൽ ഒരു കിലോ കൊപ്പരക്ക് 30 റുപ്യ വെച്ചിട്ട് വാങ്ങിക്കും. എനിക്ക് തിരിച്ചു കൊടുക്കും. അതല്ലെങ്കിൽ നമ്മളിത് നമ്മളെടുക്കും, ഒരു കിലോന് 15 റുപ്യയായിട്ട് പിണ്ണാക്ക് ഞങ്ങൾ എടുക്കും.
പരമ്പരാഗത തൊഴിലായ സ്വർണ്ണപ്പണിയിൽ നിന്നും കാർഷിക ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട ഒരു സംരംഭത്തിലേക്ക് വരാൻ ഒരു കാരണമുണ്ട്. ഹെൽത്ത് ഓഫീസറായ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു കർഷകനായിരുന്നു. വീടിന് ചുറ്റും പച്ചക്കറികൾ കൃഷി ചെയ്ത് ശുദ്ധമായ പച്ചക്കറി, മായം കലരാത്ത പച്ചക്കറി അത് കഴിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. ഇത് കണ്ട് വളർന്ന സന്തോഷിനും ആ തരത്തിലുള്ള ഒരു സംരംഭത്തെക്കുറിച്ചാണ് അദ്ദേഹം ആലോചിച്ചത്. അങ്ങനെ വേണം ഈ സംരംഭത്തിലേക്ക് എത്തിയത് എന്ന് പറയാം. പ്രധാനമന്ത്രിയുടെ വ്യവസായ യൂണിറ്റിന് വേണ്ടിയുള്ള ധനസഹായം ഈ സ്ഥാപനത്തിന് ഉണ്ട്. 1 കിലോഗ്രാം കൊപ്പരയിൽ നിന്നും 600 ഗ്രാം വെളിച്ചെണ്ണയാണ് ലഭിക്കുന്നത്. അങ്ങനെ കർഷകന് വേണമെങ്കിൽ കൊപ്ര കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ആട്ടിയാൽ അതിന് കിലോയ്ക്ക് 30 രൂപ ചാർജിൽ ചെയ്തു കൊടുക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിൻ്റെ പിണ്ണാക്ക് കർഷകന് വേണമെങ്കിൽ കൊണ്ടുപോകാം, അല്ലാതെ തിരിച്ചിവിടെ ഏൽപ്പിക്കുകയാണെങ്കിൽ അതിനും കിട്ടും ഒരു കിലോക്ക് 15 രൂപ. നാം ഭക്ഷണ സാധനത്തിന് വേണ്ടി അന്യ സംസ്ഥാനത്തെ ആശ്രയിക്കുമ്പോൾ ഒരുപാട് മായം കലർന്ന ഭക്ഷണ പദാർത്ഥമാണ് നമ്മുടെ തീന്മേശയിൽ എത്തുന്നത്. ഇതിനെതിരെ ഇത്തരം സംരംഭങ്ങൾ നാം പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് നമ്മുടെ നാട്ടിൽ, വില അല്പം കൂടിയാൽ പോലും.
1 ഇത് ഞങ്ങൾ ഇത് 360-നാണ് ഇത് കൊടുക്കുന്നത് ബോട്ടിൽ.
ആ, ഇതിന്റെ വില? ആ.
അത് ലൂസ് കൊടുക്കുന്നതാണെങ്കിൽ 350-നാണ് കൊടുക്കുന്നത്.
ആ.
ഇത് അര ലിറ്റർ.
ആ.
ഇതിൻ്റെ വില 180.
ആ.
ഇത് ലൂസാണെങ്കിൽ 175-ന് കൊടുക്കും.
ആ.
ഇത് കാൽ ലിറ്ററാണ്.
ആ.
കാൽ ലിറ്ററിൻ്റെ വില 90.
ആ.
ഇത് കാൽ ലിറ്റർ പിന്നെ ലൂസായിട്ട് ആരും വാങ്ങിക്കില്ല, ഇത് ബോട്ടിൽ തന്നെ വാങ്ങിക്കുന്നത്.
ആ.
90-ആയിട്ടാണ് കൊടുക്കുന്നത്.
നിങ്ങളെ വെളിച്ചെണ്ണയും പുറത്തുള്ള വെളിച്ചെണ്ണയായിട്ട് എന്നാ വ്യത്യാസം?
അത് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം സ്ഥിരമായിട്ട് ഇവിടുന്ന് വാങ്ങിക്കുന്ന ആൾക്കാർ അവർ ഇത് തന്നെ വാങ്ങിക്കാൻ കാരണം എന്താണ്?
ആ.
പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് വെളിച്ചെണ്ണയും അത് മറ്റേ കമ്പനീൻ്റെ വെളിച്ചെണ്ണയും ഇതും തമ്മിലുള്ള വ്യത്യാസം കൊണ്ടാണ് അവർ പിന്നെയും വന്ന് ഇത് തന്നെ വാങ്ങിക്കുന്നത്.
ആ. കൂടുതൽ ആരോഗ്യപ്രദമായിട്ടുള്ള.
കാരണം ഞങ്ങൾ ഇതിൽ ഈ സാധാരണ എല്ലാ വെളിച്ചെണ്ണയിലും കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കെമിക്കൽ ചേർക്കുന്നുണ്ട്.
ആ. ആ.
ഞങ്ങൾ അതുപോലും ചേർക്കുന്നില്ല.
ആ.
കാരണം നമ്മളങ്ങനെ ബൾക്കായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതല്ല.
ആവശ്യത്തിന് ആവശ്യത്തിന്.
ആവശ്യത്തിന് നമ്മൾ ഓരോ ദിവസവും നമുക്കറിയാം ഇത്ര ലിറ്റർ നമുക്ക് സെയിലാകുന്നുണ്ടെന്ന്.
അതെ.
അപ്പോൾ ആ വെളിച്ചെണ്ണ നമ്മൾ ഇന്ന് ഉണ്ടാക്കി വെച്ചാൽ നാളെ നമുക്ക് ഫിൽട്ടർ ചെയ്ത് അത് കൊടുക്കാൻ പറ്റും.
ആ.
അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണയാണ് നമ്മൾ കൊടുക്കുന്നത്.
നിങ്ങൾ കർഷകരെടുക്കുന്ന നേരിട്ടിട്ട് തേങ്ങ സ്വീകരിക്കുന്നുണ്ടോ നാട്ടുപുറത്തുനിന്ന്?
ആ, ഉണ്ട്. ആൾക്കാർ തേങ്ങ കൊപ്പര എല്ലാം കൊണ്ടുവന്ന് നമ്മൾ വാങ്ങിക്കുന്നുണ്ട്.
നമുക്ക് അവരോട് പറയാനുള്ളത്, നിലവിലുള്ള മാർക്കറ്റ് വിലയിൽ ചെറിയ വ്യത്യാസമായിട്ട് വാങ്ങുമോ?
ആ ആ വാങ്ങിക്കാം.
അല്ലേ?
ആ,
നിലവിൽ എത്രയാണോ മാർക്കറ്റ് അതിനേക്കാളും ചെറിയ
ഈ മാർക്കറ്റ് റേറ്റിൽ ഒരു 50 പൈസ ഒരു റുപ്യ കൂടുതൽ
ഒരു റുപ്യ കൂട്ടിയിട്ട് കർഷകർക്ക് കൊടുക്കാം അല്ലേ?
തേങ്ങ എടുക്കാൻ ഞങ്ങൾ റെഡിയാണ്. കാരണം ഞാൻ നാടൻ തേങ്ങ മാത്രമേ ഉപയോഗിച്ച് വെളിച്ചെണ്ണ ഉണ്ടാക്കാറുള്ളൂ.
ആ, ഓക്കെ.
ഇപ്പോൾ കൂടുതലും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വരുന്ന തേങ്ങയാണ് ആൾക്കാർ ഉപയോഗിക്കുന്നത്.
ആ.
അപ്പോൾ അതിന് ഒരിക്കലും ഈ നമ്മുടെ നാടൻ തേങ്ങേൻ്റെ ഗുണവും ഇത് ക്വാളിറ്റിയും വെളിച്ചെണ്ണയ്ക്ക് കിട്ടില്ല.
ആ, ഇതിന് കിട്ടും.
ഇതിന് നമ്മൾ ഗ്യാരണ്ടി തരുന്നു.
ആ.
ഒരു മായവും ഒന്നുമില്ലാതെ ശുദ്ധമായ വെളിച്ചെണ്ണ നാട്ടുകാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഒരു ലക്ഷ്യം തന്നെ. Virgin coconut oil.
അതിനെത്ര? 100
ഇതിന് 230 റുപ്യ 100 ml.
100 ml. അതെങ്ങനെ ഉണ്ടാക്കുന്നത്?
ഇത് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഇത് തേങ്ങ പാലെടുത്തിട്ട്, തേങ്ങ പിഴിഞ്ഞ് പാലെടുത്തിട്ട് അത് കുറുക്കി എടുത്തിട്ട് ഉണ്ടാക്കുന്നതാണ്.
പച്ചത്തേങ്ങ. ആ. ആ. കുറുക്കിയിട്ട്
ഇത് കുടിക്കാൻ ഉപയോഗിക്കുക, കുട്ടികൾക്ക്
കുടിക്കാൻ കുളിക്കാൻ, കുട്ടിയൊക്കെ മസാജൊക്കെ ചെയ്തിട്ട്.
ഇത് തേച്ച് കുളിക്കാനെല്ലാം ഉപയോഗിക്കുന്നത്.
ആ.
ഇത് തേനീച്ച കൃഷി ചെയ്യുന്നവരുടെ അടുത്ത് തന്നെ വാങ്ങിച്ചിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് പൗഡർ.
ആ. പൗഡർ അതിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന
ഇത് പച്ച കാന്താരി കൊണ്ടുവന്നിട്ട് നമ്മളിത് ഉണക്കുന്നത്.
ഉണക്കും.
അല്ല, ഇത് ഉണക്കിയ കാന്താരിയാണ്.
ആ, നിങ്ങൾ പച്ചമുളകിട്ട് ഉണക്കും.
ഉണക്കും. ഉണക്കിയിട്ട് അത് പൗഡറാക്കിയിട്ടാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. കൊടംപുളി.
കുടംപുളി.
കൊടംപുളി നമ്മളെ ഇവിടെ ഒന്നും അധികം ആൾക്കാർ യൂസ് ചെയ്യുന്നത് കാണുന്നില്ല.
ഇല്ല.
എന്നാലും നല്ല മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ഉണ്ട് ഇതിന്.
അതെ.
എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതെ വെക്കാം.
ഇത് മഞ്ഞൾ പൊടിയാണ്, നാടൻ മഞ്ഞൾ പൊടി. അത് ഞങ്ങൾ ഇതന്നെ മഞ്ഞൾ ഉണക്കിയിട്ട് പൗഡറാക്കിയിട്ട് കൊടുക്കുന്നത്.
ഇതെത്ര ഗ്രാമാ?
ഇത് 50 ഗ്രാം.
എത്രക്കാ വില?
ഇതിന് വില വരുന്നത് 30 റുപ്യ ഒരു പാക്കറ്റ്. ഒറിജിനൽ എള്ളെണ്ണയാണ്. നമ്മളിത് എള്ള് കൊണ്ടുവന്നിട്ട് ആട്ടിയിട്ടുണ്ടാക്കുന്നത്. ഇതിന് വില വരുന്നത് ഒരു ലിറ്ററിന് 600 റുപ്യാണ്. ഇത് 300 റുപ്യ.
കേരം തിങ്ങും കേരള നാട്ടിൽ ഇതുപോലുള്ള യൂണിറ്റുകൾ വളരട്ടെ. അന്യസംസ്ഥാനത്തെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ആശ്രയിക്കുന്ന മലയാളിയുടെ ശീലത്തിന് ഒരു അറുതി വരട്ടെ. Kannur Sharaf എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ഈ കൊച്ചു വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. വ്യത്യസ്തമായൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.